മാതൃത്വം ആസ്വദിക്കുകയാണ് ഇൻഫ്ലുവൻസർ diya krishna. കാത്തിരുന്ന് ജനിച്ച മകൻ ഓമിക്കൊപ്പമുള്ള നിമിഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ diya പങ്കുവയ്ക്കുന്നുണ്ട്. ദിയയ്ക്ക് എല്ലാ പരിചരണവും നൽകിക്കൊണ്ട് ശുശ്രൂഷിക്കാൻ ചുറ്റും ആളുകളുമുണ്ട്. ഗർഭിണിയായതു മുതൽ കുഞ്ഞിന്റെ ജനനം വരെയുള്ള വിശേഷങ്ങളെല്ലാം diya തന്റെ ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. കേരളമൊട്ടുക്കും ദിയയുടെ ഡെലിവറി വ്ലോഗ് ചർച്ചയായതാണ്. കുഞ്ഞിന്റെ മുഖം diya ഇതുവരെ ആരാധകരെ കാണിച്ചിട്ടില്ല. വൈകാതെ ഓമിയെ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ദിയയുടെ ആരാധകർ. പോസ്റ്റ്മോർട്ടത്തിനെക്കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ അച്ഛനായതിനു ശേഷം അശ്വിന് വന്ന മാറ്റങ്ങളും diya പറയുകയാണ്. ബോയ്ഫ്രണ്ടായിരുന്നപ്പോൾ അവൻ എക്സ്ട്രീംലി പാവമായിരുന്നതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡേയ് എന്ന് വിളിച്ചാൽ കരയും, അത്ര പാവമായിരുന്നു. ഭർത്താവായപ്പോൾ ഇത്തിരി മൊടയായെന്ന് തോന്നുന്നു, പക്ഷേ പാവമാണ്. ഓമിയുടെ ഡാഡിയായപ്പോൾ അശ്വിൻ ഉറങ്ങിക്കഴിയുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അശ്വിന് ദേഷ്യവും ഇറിറ്റേഷനും വരും. ഇവിടെ വന്ന ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അശ്വിന് ബുദ്ധിമുട്ടായിരുന്നു. അയ്യോ എണീക്കാൻ പറ്റുന്നില്ല, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. പിന്നെ അശ്വിൻ ഡാഡ് ഫേസിനകത്തോട്ട് കയറി. കാരണം അത് ചെയ്തേ പറ്റൂ എന്ന് മനസ്സിലായി. ഞാൻ സ്റ്റിച്ചും നടുവേദനയും വെച്ച് കുഞ്ഞിനെയെടുത്തു കൊണ്ടുപോയി ഡയപ്പർ മാറ്റുന്നത് അശ്വിൻ ഉറക്കമെണീറ്റപ്പോൾ കണ്ടു. അത് കണ്ടപ്പോൾ സിമ്പതി തോന്നി. ഇപ്പോൾ അശ്വിൻ നല്ല അച്ഛനാണ്. ഫ്ളാറ്റിലേക്ക് മാറുമ്പോൾ അറിയാം, അവിടെ ഞാൻ ചട്ടിയും കലവും തലക്കെറിയേണ്ടി വരും. വേറൊരു കാര്യം എടുത്തു പറഞ്ഞേ പറ്റത്തുള്ളൂ. അശ്വിൻ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ O by O C business ഓടുന്നത്. അശ്വിൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഷോപ്പടച്ചിട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. അശ്വിനുള്ളത് എപ്പോഴും ഒരു സഹായമാണെന്നും diya പറയുന്നു. പോസ്റ്റ്മോർട്ടത്തെക്കുറിച്ചും diya പറഞ്ഞത് ഇങ്ങനെയാണ്. പോസ്റ്റ്മോർട്ടം എന്നത് തനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതെന്താണെന്നു തന്നെ തനിക്ക് അറിയില്ലെന്ന് അവൾ പറയുന്നു. കുഞ്ഞു ജനിച്ച ശേഷം പലരും അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് മറ്റുള്ളവർ സംസാരിക്കുന്നത്. പക്ഷെ അത്തരമൊന്നും തനിക്ക് ഉണ്ടായിട്ടില്ല. ഇനി ഫേസ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഇല്ലായിരിക്കുമെന്ന് തന്നെയാണ് diya വിശ്വസിക്കുന്നത്. എല്ലാവരും കൂടെയുണ്ടതുകൊണ്ടാണ് തനിക്ക് എന്ത് കഷ്ടപ്പാടുകളും തോന്നാതിരുന്നത് എന്ന് diya പറയുന്നു. ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയതിന് diya ദൈവത്തിനും നന്ദി പറഞ്ഞു. പ്രഗ്നൻസിക്ക് മുൻപും ശേഷവും ഭക്ഷണത്തിനോട് പ്രത്യേക താല്പര്യങ്ങളൊന്നും തോന്നിയിട്ടില്ലെന്നും diya പുതിയ വീഡിയോയിൽ പറഞ്ഞു. രാത്രിയിൽ ഉറങ്ങാൻ കഴിയാറില്ല. ബേബി ഉറങ്ങുമ്പോഴാണ് എൻ്റെയും ഉറക്കം. ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ എനിക്ക് നല്ല പെയിനായിരുന്നു. ഇരിക്കാൻ പോലും കഴിയാത്ത ആറോളം സ്റ്റിച്ചുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിയായി. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ചുറ്റിനും എന്നെ സ്നേഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് ഡിപ്രഷനൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ലെന്നും diya പറയുന്നു. ഇരുപത് കിലോയോളം വെയിറ്റ് കൂടി എഴുപത് കിലോ വരെ എത്തി. ബേബിക്ക് അത്ര വലിയ വെയിറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ വെയിറ്റ് നല്ലോണം കൂടിയെന്നാൽ ഇപ്പോൾ വെയിറ്റ് കുറയുന്നുണ്ട് എന്നും diya പറഞ്ഞു.
ഞാൻ വേറെ ആരുടെയും ഡെലിവറി വീഡിയോ അല്ല ഷൂട്ട് ചെയ്തത്. എൻ്റെ സ്വന്തം വീഡിയോ എൻ്റെ സ്വന്തം ചാനലിലിട്ടു. ആരുടെയും കമൻറ്റുകളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. എൻ്റെ തന്നെ മെമ്മറിക്ക് വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. പത്ത് വർഷം കഴിഞ്ഞ് മകനെ അതെടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റണം. ഒത്തിരി പേർ പോസിറ്റീവ് രീതിയിൽ അതെടുത്തു. ഞാൻ ഞെട്ടിപ്പോയി. സ്ഥിരം കിട്ടുന്നതുപോലെ one million two million view കിട്ടുമെന്ന മൈൻഡ് സെറ്റിൽ ചെയ്തതാണ്. അത് ഇത്രയും പേർ പോസിറ്റീവായി എടുക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. ചാനലുകളിൽ ഗൈനക്കോളജിസ്റ്റുകളെല്ലാം സംസാരിച്ചു. ഞാനത്ര സീരിയസായി ചെയ്തതല്ല. അതിൽ നന്ദിയുണ്ടെന്ന് diya krishna പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.